Pranayasuram. Rachana badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. തന്റെ മുമ്പിൽ നിൽക്കുന്ന മഹേഷിനെ നോക്കാനുള്ള ധൈര്യം രാധികക്കില്ലായിരുന്നു. സത്യത്തിൽ മൃദുലയൊന്ന് ഭയന്നുപോയി. കാരണം അവരൊരിക്കലും മഹേഷിനെ അവിടെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. മഹേഷേട്ടാ. അവൻ കൈകൾ ഉയർത്തി മൃദുലയെ സംസാരിക്കാൻ അനുവദിക്കാതെ രാധികയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൾക്ക് മുമ്പിലായി വന്നു നിന്നു. അത് പിന്നെ ഏട്ടാ, ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ഇവളോട് അങ്ങനെയൊക്കെ. എങ്ങനെയൊക്കെ? മഹേഷിന്റെ ആ ശബ്ദത്തിലെ മുരൾച്ച രാധികക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ മഹേഷിന്റെ മുഖത്ത് നോക്കി കള്ളം പറയാനുള്ള ധൈര്യം രാധികക്ക് ആദ്യമായി നഷ്ടപ്പെട്ടു. മഹേഷേട്ടാ, ഇവളെന്നെ പ്രോ നിർത്തി. ദേഷ്യം കൊണ്ട് വിറച്ച മഹേഷ് തൊട്ടരികിലായിട്ടുള്ള മേശ കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചു. ഇത് കണ്ട് പേടിച്ചു പോയ മൃദുല തന്റെ കൈകൾ കൊണ്ട് ഇരു ചെവികളും പൊത്തിപ്പിടിച്ച് കണ്ണുകളടിച്ചൊരു മൂലയിലേക്ക് ഒതുങ്ങിപ്പോയി. രാധികയുടെ മുറിയിൽ നിന്നെന്തോ ശബ്ദം കേട്ട് മനു ഓടി വന്നപ്പോൾ കാണുന്നത് രാധികയെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ അവൾ അടുക്കിലേക്ക് ചെല്ലാൻ പോകുന്ന മഹേഷിനെയാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനുവിന് മനസ്സിലായില്ല. പക്ഷെ അവൻ ഓടി വന്ന മഹേഷിന്റെ വയറിലൂടെ കൈകൾ ചേർത്ത് മുറുകെ പിടിച്ചു നിർത്തി. മനു, വിടന്നെ. ഇവളിനി ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. ഇവളൊരു കാളകൂട വിഷാണെന്നുള്ള സത്യം ഞാൻ ഇന്നാ മനസ്സിലാക്കിയത്. എന്നെ വിടടാ. ഇവളെപ്പോലത്തെ ഒരുത്തിയൊന്നും ജീവിച്ചിരിക്കാൻ തന്നെ പാടില്ല. കൊല്ലണം ഇപ്പൊ തന്നെ. തന്റെ ഉള്ള ബലം വെച്ച് മനു മഹേഷിനെ എങ്ങനെയോ പിടിച്ചു നിർത്തി. അപ്പോഴും കാര്യം മനസ്സിലാവാതെ മനു മൃദുലയെയും രാധികയെയും ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അവസാനം ക്ഷമകെട്ട് മനു മഹേഷിന്റെ ഭാഗത്തേക്ക് പിടിച്ചള്ളി മാറ്റിക്കൊണ്ട് അലറിക്കൊണ്ട് ചോദിച്ചു, ഇവളെ കൊല്ലാൻ മാത്രം മഹേഷിന് ഇപ്പൊ എന്താ സംഭവിച്ചത്? നേരത്തെ ഹാളിൽ വെച്ച് പറഞ്ഞതിന് മഹേഷിനെ ഇവിടെ കരണം നോക്കി പൊട്ടിച്ചല്ലേ, പിന്നെ ഇപ്പോ? മനുവിനെ ബാക്കി പറയാൻ അനുവദിക്കാതെ മഹേഷ് ഇടയിൽ കയറി പറഞ്ഞു, നിനക്കറിയണോടാ എന്താ ഇവളിപ്പോ പറഞ്ഞെന്ന്? അതും പറഞ്ഞ് മഹേഷ് നേരത്തെ മൃദുലയോട് രാധിക പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനുവിനോടായി തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും മനുവിന്റെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. മഹേഷേട്ടന് ഇപ്പോഴെങ്കിലും ഈ പിശാചിന്റെ മനസ്സിലിപ്പം മനസ്സിലായല്ലോ അല്ലേ? വീൽ ചെയറിൽ നിന്നിട്ട് ഇവളിങ്ങനെ, അപ്പൊ നടന്ന എന്തായിരിക്കും നാടിന്റെ അവസ്ഥ, നമ്മുടെ അവസ്ഥ? മനു പിന്തിരിഞ്ഞ് രാധികയെ നോക്കുമ്പോൾ അവൾ അപ്പോഴും എല്ലാവരെയും നോക്കി ശാന്തമായി ഇരിക്കുകയായിരുന്നു. എടേ! മനു രാധികയുടെ നേർക്ക് കയ്യോങ്ങി. പക്ഷേ എന്തോ ഓർമ്മയിൽ കൈകൾ താഴ്ത്തിക്കൊണ്ട് രാധികയോടായി അവൻ അലറിക്കൊണ്ട് പറഞ്ഞു, നിന്നെ തള്ളിയിട്ടൊന്നും കാര്യമില്ല, നീ നന്നാവില്ലെന്നുള്ള പകല് പോലെ സത്യമായ കാര്യാ. എന്ത് നേടി രാധിക നീ? ഇത്രയും ആൾക്കാരുടെ വെറുപ്പ് സമ്പാദിച്ച് നിനക്ക് എന്ത് സുഖാ കിട്ടുന്നത്? അവസാനം നിന്നെ പൊന്നുപോലെ സ്നേഹിച്ച ഞങ്ങളുടെ നെഞ്ചിൽ തന്നെ കട്ടാര കുത്തിയിറക്കിലൂടി നാശിച്ചവളെ. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. അനിയത്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ നിന്നെ കൈവളയിൽ കൊണ്ടല്ലടി ഞങ്ങളെല്ലാവരും കൊണ്ടുനടന്ന്. എന്നിട്ട് നിനക്ക് ഞങ്ങളൊക്കെ കളിപ്പാവകളും ചാവേറുമാണല്ലേ? ആദ്യം വിഷമത്തോടെയും അവസാനമായപ്പോൾ മുറുകിയ മുഖത്തോടെയുമാണ് മനു രാധികയുടെ മുഖത്തേക്ക് നോക്കി ഇതെല്ലാം പറഞ്ഞത്. ഇല്ലടി, നിന്നെ ഇനി ഒരു നിമിഷം തറവാട്ടിൽ നിർത്താൻ ഞാൻ അനുവദിക്കില്ല. മതിയേട്ടാ ഇവളുടെ പൊറുതി തറവാട്ടില് ആടിച്ചേർക്കണം. ഇവളെപ്പോലത്തെ ഒരുവൾക്ക് തറവാട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കാനുള്ള യോഗ്യതയില്ല. ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ കഴുത്തിൽ തന്നെ കത്തിവെക്കില്ല ഇവളെന്ന് ആര് കണ്ടു?
ഏടത്തികൾ ഇവിടുന്ന് പോവേണ്ടത്. ഈ വീൽ ചെയറിലിരിക്കുന്ന ഉരുമ്പട്ടവളാ ഈ തറവാട്ടിൽ നിന്ന് എന്നേക്കുമായി ഇറങ്ങി പോവേണ്ടത്. ഇവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ തന്നെ ഈ തറവാടൊരു സ്വർഗമായി മാറും. ഇനി ഏട്ടന് ഇപ്പോഴും അനിയത്തോട് സ്നേഹമുണ്ടോ? ഇനിയും ഏട്ടൻ ഇവളുടെ മോഹവലത്തിൽ വീഴുകയാണെങ്കിൽ പിന്നീട് ഏട്ടനും മനു എന്ന് പറയുന്നൊരു സഹോദരനിൽ കൂട്ടിക്കോളൂ. മനു തീർപ്പ് കൽപ്പിക്കും പോലെ മഹേഷിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇല്ലടാ, അഞ്ചു നിമിഷം മുന്നേ എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നു. അവള് മരിച്ച് മണ്ണടിഞ്ഞു പോയി. ആ മുന്നിലിരിക്കുന്ന അവളെ എനിക്ക് അറിയ പോലുമില്ല. ഇറങ്ങിക്കൊള്ളണം നീ ഇപ്പോ ഈ നിമിഷം. അറിയാം നിനക്ക് പരസഹായത്തിന് ആരെങ്കിലും വേണ്ടി വരുന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ നിനക്ക് ചെയ്തു കൂട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള വഴി നീ കണ്ടെത്തണം. അവൾ നോക്കി കണ്ണുകളെല്ലാം രക്തവർണ്ണമാക്കി കൈകൾ ചൂണ്ടി വിറക്കുന്ന മുഖത്തോടെ മഹേഷ് രാധികയോട് അത്രയും പറഞ്ഞു. അവൻ മൃദുലയുടെ കൈകൾ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാധിക, ദയവ് ചെയ്ത് ഇനി ഒരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിൽ ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ഞങ്ങളുടെ ആരുടെയും ജീവിതത്തിലേക്ക് നീ ഒരു ശകുനപ്പിഴയായി കടന്നു വരരുത്. നമ്മൾ തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയാണിത്. മനു രാധികയുടെ മുഖത്ത് നോക്കി മുറുകിയ മുഖത്തോട് അത്രയും പറഞ്ഞ് അവനും ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം കണ്ണുകൾ അടച്ചിരുന്ന രാധിക മനുവും മഹേഷും മൃദുലയും മൂവരും തന്നോട് നേരത്തെ പറഞ്ഞ ഓരോ വാക്കുകളും രാധികയുടെ കർണപുടത്തിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞ് കണ്ണുകൾ തുറക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ അതേ സമയം തന്നെ ചുണ്ടിൽ വന്യമായൊരു പുഞ്ചിരിയും ഉണ്ടായിരുന്നു. ഒരു ഭ്രാന്തിയെപ്പോലെ കണ്ണുകൾ നിറച്ച് അവൾ ആർത്താർത്ത് പൊട്ടിച്ചിരിച്ചു. കൈമുഷ്ടി ചുരുട്ടി വീൽചെയറിൽ ആഞ്ഞടിച്ചുകൊണ്ട് രാധിക സ്വയം പറഞ്ഞു, എനിക്കൊരു പട്ടികളുടെ ആവശ്യമില്ല. എൻ്റെ നേർക്ക് തിരിഞ്ഞ ഒരുത്തനെ ഞാൻ വെറുതെ വിടില്ല. ഇപ്പൊ തൽക്കാലത്തിലേക്ക് ഞാനൊന്ന് പുറകോട്ട് വലിയുന്നു. അത് പൂർവാധികം ശക്തിയോടെ മുമ്പോട്ടേക്ക് വരാനും കയ്യിൽ കിട്ടുന്നവരെ കൊന്ന് വേട്ടയാടാനുമായിരിക്കും. ആ സമയം രാധികയുടെ മുഖത്ത് വല്ലാത്തൊരു പൈശാചിക ഭാവം നിറഞ്ഞു നിന്നിരുന്നു. അധികം വൈകാതെ തന്നെ അവൾ മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് ആരെയോ വിളിച്ച്. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു കാറ് ചെമ്പകശ്ശേരി തറവാടിന് മുമ്പിലായി വന്നു നിന്നു. ഈ സമയം കൊണ്ട് തന്നെ മനു തറവാട്ടിലുള്ള എല്ലാ അംഗങ്ങളോടും നേരത്തെ രാധിക മൃദുലയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നടിച്ച് പറഞ്ഞു. ഒപ്പം മാധത്തിന്റെ കുഞ്ഞിനെ കൊല്ലാൻ അവൾ മഹേഷിനോട് പറഞ്ഞതുൾപ്പെടെ എല്ലാം കേട്ട് കഴിഞ്ഞതും തറവാട്ടിലുള്ളവർ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. കാരണം രാധിക അവളിൽ ഇത്രയും പകയുണ്ടെന്ന് അവർക്കാർക്കും വിശ്വസിക്കാൻ കൂടി സാധിച്ചില്ല. മഹേഷിനോടും മനുവിനോടുള്ള അവളുടെ കപടസ്നേഹം കൂടി കേട്ടതും തറവാട്ടിലുള്ളവർക്ക് രാധികയോട് ആദ്യമായിട്ട് വെറുപ്പ് തോന്നി. രാധികയുടെ അമ്മ ദേഷ്യം അടക്കാൻ കഴിയാതെ രാധികയെ കാണാൻ വേണ്ടി മുറിയിലേക്ക് കയറുന്ന അതേ സമയം തന്നെയാണ് വീൽ ചെയർ തള്ളിക്കൊണ്ട് രാധിക പുറത്തേക്ക് വന്നത്. ഹെടി നശിച്ചവളെ, നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ. നിന്നെ പോലത്തെ ഒരു അസുരവിത്തിനെ ജനിപ്പിച്ച ഞാനൊരു മഹാപാപിയാ. സ്വന്തം ഏട്ടന്മാരെ കൊല്ലാൻ നടക്കുന്നവള് നിന്റെ തലയിൽ കൊണ്ട് നടന്നല്ലേടി ഇവര്. എന്നിട്ട് നിനക്ക് അവരോടുള്ള വെറും കാപ്പടി നിറഞ്ഞ സ്നേഹമായിരുന്നോ? അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? ഇതുപോലത്തെ ഒന്നിനെയാണല്ലോ എൻ്റെ ദേവി നീ എനിക്ക് തന്നത്. രാധികയുടെ അമ്മ നെഞ്ചത്തടിച്ച് അലറിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവരുടെ അവസ്ഥ കണ്ട് രാധികയുടെ അച്ഛൻ അവരെ ആശ്വസിപ്പിക്കാൻ വന്നെങ്കിലും ആ സ്ത്രീ അയാളുടെ കൈകളെ തട്ടിമാറ്റി. തൊട്ടുപോരും നിങ്ങൾ എന്നെ. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെന്ന് പറയുന്ന ആ മനുഷ്യനും കൂടിയാ ഇവളെ ഇത്രയും അഹങ്കാരിക്ക് മാറ്റിയത്. ഇവളിങ്ങനെ ആയതിന്.
ഏയ്, അധികം സംസാരിക്കണ്ട. രാധികയുടെ മുറുകിയ ശബ്ദം അവിടെ മുഴങ്ങിയതും അവിടെ അമ്മ പിന്തിരിഞ്ഞ് രാധികയെ നോക്കി. കൂടുതൽ സംസാരം വേണ്ട, ഞാൻ ഈ തറവാട്ടിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇറങ്ങുന്നു. അല്ലെങ്കിലും ഇങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ ഈ രാധികയെ കിട്ടില്ല. അന്ന് ഈ തറവാട്ടിൽ എതിർത്ത് നിന്നോട് സംസാരിച്ച ഓരോരുത്തരോടും കണക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഈ ചെമ്പകശ്ശേരി തറവാട്ടിലെ രാധികയായിരിക്കില്ല. ഇവിടെ നിന്ന് എന്നെ പുറത്താക്കിയതിന് നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. മുഖത്ത് യാതൊരു കുറ്റബോധവുമില്ലാതെ എല്ലാവരെയും നോക്കിക്കൊണ്ട് രാധിക വീൽചെയർ സ്വയം തള്ളിക്കൊണ്ട് ആ തറവാടിന്റെ പടി കടന്നു. നശിച്ചു പോടി, നിന്റെ സ്വന്തം അമ്മ തന്നെ പറയുന്നത്. നിന്നെപ്പോലത്തെ ഒരു വിഷജന്തുവിന്റെ അമ്മയായി ജീവിക്കുന്നതിന് ഭേദം മരിക്കുന്ന. നീ കിടപ്പിലായി പോയപ്പോ നെഞ്ചുപൊട്ടി കരഞ്ഞതാ ഞാൻ. അമ്മയുടെയോ അച്ഛൻ്റെയോ ഏട്ടന്മാരുടെയോ വിഷമം മനസ്സിലാകാത്ത നീ ഒരു സഹോദരിയോ മകളോ അല്ല. എന്റെ ശാപം നിന്റെ തലക്ക് മുകളിൽ എപ്പോഴും ഉണ്ടാവും. നൊന്ത് പ്രസവിച്ച അമ്മയുടെ നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ടുള്ള ശാപം നിന്റെ തലയുടെ മുകളിൽ നിന്റെ തലയുടെ മുകളിൽ എപ്പോഴും ഒരു വാളായി തൂങ്ങിക്കിടക്കും. അവർ കിതച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. ശാപം അതൊന്നും ഈ രാധികയുടെ ഏഴായിരത്തി കൂടി എത്തില്ല. പിന്നെ ഞാൻ ആഗ്രഹിച്ചത് എന്ത് നേടിയെടുത്തിട്ടേ എനിക്ക് ശീലമുള്ളൂ. അതിലാദ്യത്തെ എൻ്റെ ആഗ്രഹം ആദം തന്നെയാണ്. അവനെ ഞാൻ നേടിയെടുത്തിരിക്കും, അതിനെ ആര് കൊന്നിട്ടാണെങ്കിലും. എന്നാ ഒന്ന് കാണല്ലോ ഈ മഹേഷിനെ എതിർത്തുകൊണ്ട് നീ ആദത്തെ സ്വന്തമാക്കുന്നത്, അതെനിക്കൊന്ന് കാണണം. മഹേഷ് രാധികയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. രാധികയെ ശരിക്കും അറിയുന്നല്ലേ മഹേഷ് ഏട്ടന്? എൻ്റെ ആത്തിന് കിട്ടാൻ എനിക്ക് തടസ്സമായി നിൽക്കുന്ന ആരാണെങ്കിലും വെട്ടി വീഴ്ത്തിരിക്കും ഞാൻ. അതിനു വേണ്ടിയിട്ടുള്ള അവസാന പടയൊരുക്കത്തിലാണ് ഈ ഞാൻ. വിജയം അത് ഈ രാധികക്ക് മാത്രം സ്വന്തമായിരിക്കും. മഹേഷിൻ്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് രാധിക ആ വന്ന കാറിൽ കയറിപ്പോയി. അവളെ കാറിലേക്ക് കയറ്റാൻ സഹായിക്കാൻ കാറിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങി വന്നിരുന്നു. രാധികയുടെ കാറ് ചെമ്പകശ്ശേരി തറവാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വല്ലാത്തൊരു നൊമ്പരത്തോടെ ആ തറവാട്ടിലുള്ളവർ നോക്കി നിന്നു. ചേട്ടാ, ആദം രാധിക ശരിക്കും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. എനിക്കെന്തോ ഭയം തോന്നുന്നു. മനു അല്പം ഭയത്തോടെ മഹേഷിനോട് പറഞ്ഞു. നീ വല്ലാതെ ഭയപ്പെടേണ്ട മനു, കാരണം അത് ആദമാ, കുരിശിങ്കൽ ആദം. അവൻ്റെ അടുത്ത് പോയി അഹങ്കാരം വെച്ച് അവൾ കളിച്ചാ സ്വന്തം സഹോദരിയായതുകൊണ്ട് പറയില്ല, നാളത്തെ സൂര്യോദയം രാധിക പിന്നെ കാണില്ല. അത് ഈ ഏട്ടൻ്റെ ഉറപ്പാ. ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് മഹേഷ് തന്റെ മുറിയിലേക്ക് കയറിപ്പോയി. അവൻ്റെ പുറകെ തന്നെ മൃദുലയും. അധികം വൈകാതെ തന്നെ തറവാട്ടിലുള്ള ഓരോരുത്തരും ഓരോരോ ഇടങ്ങളിലായി പോയിരുന്നു. ആ സമയം അവരുടെ മനസ്സിൽ നേരത്തെ രാധികയുടെ പ്രകടനമായിരുന്നു തെളിഞ്ഞു നിന്നിരുന്നു. ദീർഘദൂര യാത്ര രാധികയെ വല്ലാതെ ക്ഷീണിതയാക്കിയിരുന്നു. നഗരം കഴിഞ്ഞ് കാറ് ഗ്രാമീണ പ്രദേശത്തേക്കും അവിടുന്ന് ചെമ്മൺ പാതയോരത്തേക്ക് കയറിയതും രാധികയുടെ ഹൃദയം വല്ലാതെ ഉയർന്നു മിടിച്ചുകൊണ്ടിരുന്നു. വനാതിർത്തിയോടടുത്തായി അവളുടെ കാർ നിർത്തിയതും ഡ്രൈവർ അവളെ വീൽ ചെയറിലേക്ക് ഇരിക്കാൻ സഹായിച്ചു. ഡ്രൈവർ അവളെയും കൊണ്ട് അകത്തേക്ക് കയറാൻ ഒരുങ്ങിയതും രാധിക കൈകൊണ്ട് തടഞ്ഞ് അയാളോടായി പറഞ്ഞു. ഉം മതി, തൻ്റെ ജോലി ഇവിടെ തീർന്നു. ഇതാ കാശ്, പറഞ്ഞതിൽ കൂടുതലുണ്ട്. ഇവിടെ അങ്ങോട്ട് രാധികയുടെ പ്രയാണം തനിച്ചാണ്, പോയിക്കോ.
മുന്നിലായി കാണുന്ന ആ വലിയ ബോർഡിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് രാധിക ഡ്രൈവറോട് പറഞ്ഞു. എന്തുകൊണ്ടോ രാധികയുടെ മൂർച്ചയേറിയ വാക്കുകൾ കേട്ടതും ഡ്രൈവർക്ക് പിന്നെ മറുത്തൊന്നും അവളോട് പറയാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവൾ നൽകിയ കാശ് വാങ്ങി അയാൾ വേഗം വണ്ടി തിരിച്ചു വിട്ടു. തൻ്റെ കൈകൾ കൊണ്ട് വീൽ ചെയർ ഉരുട്ടി ആ വലിയ ബോർഡിൽ എഴുതിയിരിക്കുന്ന പേര് അവളൊന്ന് വായിച്ച് ചിരിച്ചു. പുനർജനി. അത് വായിക്കുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ശരീരത്തിൽ പുതിയൊരു ഊർജം വന്ന പോലെ രാധികക്ക് തോന്നി. അവൾ ആ ഇരുമ്പ് കൂടാരം പോലുള്ള ആ ഗേറ്റിന് മുന്നിലെത്തിയതും സെക്യൂരിറ്റി അവളെ നോക്കിക്കൊണ്ട് ആ വലിയ ഗേറ്റ് തുറന്നു കൊടുത്തു. രാധിക അകത്തേക്ക് കയറിയതും വലിയൊരു ശബ്ദത്തോടെ ആ ഗേറ്റ് അവൾക്കുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടു. ആറുമാസത്തിന് ശേഷം ആറുമാസമായി ടീനക്കും പാർവതിക്കും ഇപ്പോൾ ഇരട്ടി സന്തോഷമെന്നോണം പാർവതിക്ക് ഇരട്ട കുട്ടികളാണെന്ന് കൂടി അറിഞ്ഞതും ആദം പിന്നെ പാർവതിയെ തന്റെ കൈവളയിലാണ് കൊണ്ടുനടക്കുന്നത്. ഭാര്യമാർ ഗർഭിണിയായത് മുതൽ ആദവും ഡെവിയും അവരുടെ ഓഫീസിലെ ജോലികളെല്ലാം വീട്ടിൽ നിന്ന് ചെയ്യാൻ തുടങ്ങി. അമ്മച്ചിമാരുടെയും കത്രീനാമ്മച്ചിയുടെയും ആദത്തിന്റെയും ഡെവിയുടെയും എല്ലാം സംരക്ഷണത്തിലും സ്നേഹത്തിലും പാർവതിയും ടീനയും വളരെ മനോഹരമായി തന്നെ അവരവരുടെ ഗർഭകാലം കടന്നു പോയിക്കൊണ്ടിരുന്നു. ആദം കുളിച്ച് മുറിയിൽ നിന്നിറങ്ങുമ്പോൾ കാണുന്നത് പാർവതി ഇമവെട്ടാതെ തന്നെ നോക്കിയിരിക്കുന്നതാണ്. പാർവതിയുടെ വശ്യമായ നോട്ടത്തിൽ ആദമൊന്ന് പതറിപ്പോയെങ്കിലും അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടവൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകി ഒതുക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് പാർവതിയുടെ കൈകൾ ആദത്തിന് പുറകിൽ കൂടെ വരിഞ്ഞു മുറുക്കിയത്. പാർവതിയുടെ ശരീരം അവൻ്റെ ശരീരത്തിൻ്റെ മേൽ പതിഞ്ഞതും അവൻ്റെ ശരീരമൊന്ന് വിറച്ചുപോയി. പാറു വേണ്ട, ഞാൻ ഒരു തരത്തിലാണ് നിന്നു പോന്ന്, ദയവ് ചെയ്ത് നീ എന്നെ പ്രൊവോക്ക് ചെയ്യല്ലേ. അവൻ കണ്ണാടിയിലൂടെ പാർവതിയെ നോക്കി ദയനീയമായി പറഞ്ഞു. പാർവതി ഇതൊന്നും ശ്രദ്ധിക്കാതെ ആദത്തിൻ്റെ പുറത്ത് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് ചുംബനങ്ങൾ നൽകുന്ന തിരക്കിലായിരുന്നു. ഈ പെണ്ണ് സമ്മതിക്കില്ലല്ലോ എൻ്റെ കർത്താവേ. അതും പറഞ്ഞ് പാർവതിയുടെ കൈകൾ വിടുവിച്ച് ആദം അവളുടെ നേർക്ക് തിരിഞ്ഞു. പാർവതിയുടെ അധരങ്ങളെ അവൻ നുണഞ്ഞെടുത്ത് സ്വന്തമാക്കി. പാർവതിയും അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അല്പം ഉയർന്നു നിന്നുകൊണ്ട് ആദത്തിൻ്റെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ഈ ഭാവം അവനിൽ ആവേശമാണ് കൂട്ടിയത്. പാർവതിയെ ബെഡിലേക്കായി കിടത്തി അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കുമ്പോൾ അതേസമയം തന്നെ ആദത്തിൻ്റെ കൈകൾ കൊണ്ട് അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റിയിരുന്നു. പാർവതിയെ അല്പം പോലും വേദനിപ്പിക്കാതെ ചെറു ചാറ്റൽ മഴയായി ആദം അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ആറുമാസത്തിന് ശേഷമുള്ളൊരു ഒത്തുചേരൽ ഇരുവരും നന്നേ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആദവും പാർവതി ഹാളിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഹാളിൽ അതിഥികളായിരിക്കുന്നവരെ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. മനു, ദാ നീ എപ്പോഴാ വന്ന്? ആദം ഇരുവരെ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് ചോദിച്ചു. ഞങ്ങളിപ്പോൾ വന്നിട്ട് വിളിച്ചായ? അവനെ നോക്കിക്കൊണ്ട് മനു പറഞ്ഞു. എന്നാലും വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി, ഒന്ന് പറഞ്ഞിട്ട് വന്നുകൂടായിരുന്നു നിങ്ങൾക്ക്? മഹേഷിന്റെ കൈകളിൽ കിടന്നിറങ്ങുന്ന മുത്തുമണിയും തലോടിക്കൊണ്ട് ആദം മഹേഷിനോട് ചോദിച്ചു. എന്തിനാടാ വരുമ്പോൾ വരുമ്പോൾ ഞങ്ങളിങ്ങനെ സൽക്കരിക്കാനല്ലേ, അതുകൊണ്ട് തന്നെയാ പറയാതിരുന്ന്. മഹേഷ് അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇരുവരുടെയും സംസാരം കേട്ടുകൊണ്ട് പാർവതി അവരെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി നിന്നു. ഒരു നിമിഷം അവൾ ഓർക്കുകയായിരുന്നു ആറുമാസം മുന്നേയുള്ള ആ ഒരു ദിവസം.
ടീന എഴുന്നേറ്റിരുന്ന് പതിയെ ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് ഡോറിനരികിൽ ആരൊക്കെയോ നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നിയത്. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ടീനൊക്കെ മനസ്സിലായി അത് മഹേഷും മനുവുമാണെന്ന്. ഭയത്തോടെ അവൾ അറിയാതെ അലറി വിളിച്ചുപോയി, തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.